പുലർച്ചെ സ്വർണ്ണവില ഇടിഞ്ഞു, മണ്ണിടിഞ്ഞു എന്നൊക്കെ പറഞ്ഞ പോലെ വലിയ രീതിയിൽ മഴയുണ്ട് ഇവിടെ കേട്ടോ. അതിനനുസരിച്ച് ഈ വീഡിയോ പൂർണ്ണമാകുമോ എന്ന് പോലും എനിക്കറിയില്ല. കാരണം കറൻറ്റ് പവർ ഇവിടെ ഇല്ല, മനസ്സിലായില്ലേ? അത്രമാത്രം വലിയ പെരുമഴയാണുള്ളത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഇന്നലെ ഒരു 120 രൂപ കൂടിയിട്ടുണ്ടായിരുന്നല്ലോ സ്വർണ്ണവില ഒരു പവന്. അങ്ങനെയായിരുന്നു 50,600-ൽ നിന്നും 50,720-ആയി മാറിയിട്ടുണ്ടായിരുന്നു. 6,340 ഗ്രാമിനും ആയിട്ടുണ്ടായിരുന്നു 15 രൂപ കൂടിയിട്ട്. എന്നാൽ സ്വർണ്ണവില എവിടെ നിന്നാണ് മാർക്കറ്റ് തുടങ്ങിയത് ആ ഒരു പോയിന്റിലേക്ക് തന്നെ എത്തിയേക്കാണ് ഇപ്പോൾ. അപ്പോൾ ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പവന് 120 രൂപ കുറയാൻ സാധ്യതയുണ്ട്. വീണ്ടും 50,700-ലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ കേരളത്തിൽ സ്വർണ്ണവില ഉള്ളത് ഒരു പവന് 50,700-ആണുള്ളത്. അപ്പോൾ 50,720-ആണ് ഇപ്പോൾ ഉള്ളത്. ഈ 50,720-ൽ നിന്ന് 120 രൂപ കുറഞ്ഞിട്ട് വീണ്ടും 50,600-ലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. മനസ്സിലായില്ലേ? ഓക്കെ. പിന്നെ ദുബായ് ലെവലിൽ നോക്കുമ്പോൾ ചില റിപ്പോർട്ടുകളൊക്കെ പറയുന്നത് ദുബായിൽ പൊന്നിന് വലിയ പ്രിയം കുറഞ്ഞേക്കും. കാരണം അവിടുന്ന് ഇങ്ങോട്ട് കടത്തി കൊണ്ടുവരുന്ന ആളുകളൊന്നും എന്ത് പറ്റില്ല, അവർക്ക് ടാക്സിൽ പിന്നെ ലാഭം കിട്ടില്ലല്ലോ. അങ്ങനത്തെ ഒരു അവസ്ഥ വരുന്നുണ്ട്. സ്മഗ്ലിങ് നടത്തിയിട്ടൊന്നും അത്ര വലിയ ലാഭമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇവിടുന്ന് നാട്ടിൽ നിന്ന് വാങ്ങിയാലും മതി എന്നുള്ളൊരു ചിന്ത ഉണ്ടാവും ദുബായിൽ നിന്ന് വാങ്ങി ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ആൾക്കാർക്കൊക്കെ, മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ. മനസ്സിലായില്ലേ? അപ്പോൾ അതിൽ ആ ഒരു ലെവലിൽ അവിടെയൊക്കെ ആ ടേക്കുള്ളൊരു ഡിമാൻഡ് കുറച്ചിലുകൾ ഉണ്ടാവും. മനസ്സിലായില്ലേ? അങ്ങനെ ആകുമ്പോൾ ഈ ചില ആൾക്കാർ കട്ട് തിന്നാൻ പ്രത്യേക ഇഷ്ടമുണ്ടെന്നൊക്കെ പണ്ട് കോമഡി വരലില്ലേ, അത് ആ ഒരു പ്രിയം, ആ ഒരു ഡിമാൻഡ്, മാർക്കറ്റിൻ്റെ ആ ഒരു ചോയ ഉണ്ടല്ലോ, അതില്ലാതാവുമ്പോൾ സ്വർണ്ണവിലക്ക് സ്വർണ്ണത്തിൻ്റെ ഒരു ഡിമാൻഡ് കുറഞ്ഞിട്ട് സ്വർണ്ണവില ഇടിയുന്ന ഒരു വേറൊരു പുതിയൊരു നിലയുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയ്ക്കാണ് മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ പുതിയ ഇസ്രായേൽ ഹിസ്ബുള്ള പ്രോബ്ലത്തിൻ്റെ ടെൻഷൻസ് ഒന്ന് റേസ് ചെയ്ത് നിൽക്കുന്നതും അത് സ്വർണ്ണവിലയാണെങ്കിൽ ഉയർത്താൻ ഉള്ള ഒന്നുമാണ്.